നടനും അതിലുപരി മികച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുത്രി Diya Krishna മികപ്പെരിയ ഒരു യൂട്യൂബറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്, അതിനെക്കാട്ടിലുമൊക്കെ ഉപരി വലിയ ഒരു ബിസിനസ്സുകാരിയാണ്. ഒരുപാട് അറിവുകളുള്ളൊരു കുട്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണകുമാറിന്റെ മകൾ Diya Krishna. അങ്ങ് കാശ്മീരിൽ നടക്കുന്ന കാര്യങ്ങൾ വാർത്താ ചാനലുകൾ വഴിയൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. ഞാൻ ഇവിടെ അതിനെപ്പറ്റി വിശദീകരിക്കാൻ പോകുന്നില്ല. ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എനിക്കറിയാവുന്ന കുറച്ച് അറിവുകൾ നിങ്ങളോട് ഷെയർ ചെയ്യുക. ചിലപ്പോൾ മണ്ടത്തരങ്ങൾ കാണും, അതിന് നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് മറുപടി തരുമ്പോൾ എനിക്കും കുറച്ച് അറിവുകൾ കിട്ടും. അതുകൊണ്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ ചിലപ്പോൾ എന്റെ ചാനൽ തന്നെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിൽ പോലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങോട്ട് ചർച്ച ചെയ്യാൻ എടുക്കുന്നില്ല. എന്നാൽ Diya Krishna ഭയങ്കര ബുദ്ധിമതിയായിട്ടുള്ള കുട്ടി ഈ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റയില്, അവരുടെ ഇൻസ്റ്റഗ്രാമില് ഒരു സ്റ്റോറി ഇട്ടു. സംഗതി വേറൊന്നുമല്ല, ഇച്ചിരി ക്ലിയർ ആകാൻ കുറച്ച് പാടുണ്ട്. കാരണം ആ കുട്ടി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എൻ്റെ ഒരു സുഹൃത്ത് എടുത്തു വെച്ചത് എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് സ്റ്റോറിയിൽ എഴുതിയിരിക്കുന്നത്: വേക്കപ്പ് ഹിന്ദുസ്, ഹിന്ദുസ്, ഹിന്ദുക്കളെ നിങ്ങൾ ഉണരൂ. പ്രിയപ്പെട്ട Diya Krishna, ഈ എഴുതി വെച്ചതിനകത്തുനിന്ന് കുട്ടി എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഹിന്ദുക്കളെല്ലാവരും ഉണർന്നിട്ട് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങള് ആ ഒരു മതത്തിലുള്ള ആളുകളെ, ഒരു മതത്തിൽപ്പെട്ട ആളുകളാണല്ലോ ആ ഒരു സ്ഥലത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അതാണല്ലോ സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള എല്ലാ ആ ഒരു വർഗത്തിൽപ്പെട്ട ആളുകളെയും, അല്ലെങ്കിൽ ആ ഒരു കാസ്റ്റിൽപ്പെട്ട, ആ ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരോടും ഒരു ദേഷ്യം ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, ഉണ്ടാക്കണോ ഞങ്ങൾ? അതാണോ കുട്ടി പറഞ്ഞു വരുന്നത്? അല്ലാതെ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? Wake up Hindus, wake up Indians, അതായിരുന്നു പറയേണ്ടിയിരുന്നത്. പക്ഷെ നീ അവിടെ നിന്റെ തനിക്കൊണം കാണിച്ചു. ഞാനൊരു പരിധിയിൽ കൂടുതൽ ഈ കുട്ടിയെ ഇപ്പോ വലിച്ചു കീറുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പ്രഗ്നന്റ് വുമൺ ആണ്. I have a respect for a pregnant lady. അതുകൊണ്ട് മാത്രം ഞാനൊരു പരിധിയിൽ കൂടുതൽ ഒന്നും പറയുന്നില്ല. എന്നാൽ പോലും ഒരു ആരുമായിക്കോട്ടെ, ഒരു സ്ത്രീയാണ്, അതിന്റെ ബഹുമാനം ഞാൻ കൊടുക്കുന്നു. ഒരു ഗർഭിണിയാണ്, അതുകൊണ്ട് ഞാൻ ബഹുമാനം കൊടുക്കുന്നു. എങ്കിൽ പോലും എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഒരു നാടിനെ മൊത്തം ഇല്ലാതെയാക്കാൻ കുറെ നാറികൾ ശ്രമിക്കുമ്പോ സെയിം രീതിയിൽ ഇവിടുന്ന് അതും ഒരു മതത്തിനെ പിടിച്ചു വെച്ച് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ നീ ചെയ്തത് വൃത്തികേട്. നിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു പ്രഗ്നൻസി സമയത്ത് ചിലപ്പോൾ മൂഡ് സ്വിങ്സും പരിപാടികളൊക്കെ കാണും. അതിന്റെ ഒരു പുറത്ത് ദേഷ്യത്തിന്റെ പുറത്ത് ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു സാധനം, ശരിക്കുള്ള സാധനം പുറത്ത് വന്നു, നീ എഴുതി വെച്ചു. ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷേ നീ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പേടിച്ചോ? ആരെങ്കിലും പറഞ്ഞോ നിന്നോട്? എല്ലാം വിട്. ഇത് നമ്മൾ ഈ വീഡിയോ കാണുന്ന സാധാരണക്കാരെ, നിങ്ങളോടും ഈ എന്നോട് ഞാൻ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മളാണ് ഈ സാധനം ഒന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരുന്നേനെ ഇവിടെ? എത്തിയേനെ വീട്ടുകാരെന്ന് എത്തിയേനെ നമ്മളെ വീട്ടിൽ പോലീസുകാർ. ആലോചിക്കണം നിങ്ങൾ. പണവും അധികാരവും ഉള്ളവന്റെ വീട്ടിലെ പൈതങ്ങൾ എന്ത് കാണിച്ചാലും ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. പോലീസുകാരൊന്നും തിരിഞ്ഞു നോക്കൂല. അതല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇല്ലെങ്കിൽ വലിയ ഒരു തെറ്റ് തന്നെയാണ് ഈ കുട്ടി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ എഴുതി വെക്കുകയാണ് wake up Hindus, wake up Indians എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. അതാണ് ഞാൻ പറയുന്നത്. വേക്കപ്പ് ഒരു ഒരു കാസ്റ്റിനെ വെച്ചാണ് ആ കുട്ടി കളിക്കാൻ നോക്കിയത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഓൾ ഇന്ത്യൻസ് are, സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ എന്താ പ്ലെഡ്ജ് ചെയ്യുന്നത്, എന്താ നമ്മൾ പറയുന്നത്? All Indians are my brothers and sisters, അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോ? അവിടെ വേക്കപ്പ് ഹിന്ദുസ്, അത് ഒരിക്കലും ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആ കുട്ടി പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ടൊന്നും മിണ്ടാതെ ഡിലീറ്റും ചെയ്ത് ഓടി. എന്നാൽ ചെയ്തത് തെറ്റാന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായപ്പോ അതിന്റെ ഒരു റൈറ്റിംഗും കൂടെ വേണ്ടേ? അത് ചെയ്തോ മോളെ നീ? ഇല്ല, ഇല്ല. നേരെ മറിച്ച് ഓടി വിട്ടു, കണ്ടം വഴി ഓടി. പക്ഷെ കണ്ടം വഴി ഓടിയാലും നാട്ടുകാർ വെറുതെ വിടത്തില്ല. നല്ല ഒന്നാന്തരം കമന്റുകൾ ഈ കുഞ്ഞിന്റെ കമന്റ് ബോക്സിനാന്ന് തോന്നുന്നു. എന്റെ ഒരു സുഹൃത്ത് എനിക്ക് ഷെയർ ചെയ്തെന്ന കുറച്ച് കമന്റ്സ് ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്നാമത്തെ ഇതാണ്: അത്രയും പേരെയും രക്ഷിക്കാൻ നോക്കിയത് ഒരു മുസ്ലിം ആയിരുന്നു, അതെന്താ ഇവൾക്ക് കണ്ടുകൂടെ? കണ്ണിൽ കുരുവായിരിക്കാം, അതുകൊണ്ടായിരിക്കും അത് കാണാഞ്ഞത്. നിങ്ങൾ വാർത്തകൾ വഴി വരുന്ന കണ്ടതാണ് അതൊക്കെ. ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. അവിടെ ആ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് ഒരു ഈ ടൂറിസ്റ്റുകളെയൊക്കെ കൊണ്ടുവന്ന, ഈ കുതിരവണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു പയ്യൻ മുസ്ലിമാണവൻ. അവൻ ചാടി വീണു, അവൻ അവിടെ നിന്നവന്മാർ ഈ വൃത്തികേട് കാണിച്ചവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നോണ്ട് തന്നെ അവൻ കൊണ്ടുവന്ന ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റി. അതൊന്നും ഈ കുട്ടി അറിയുന്നില്ല, അതൊന്നും ഈ കുട്ടിക്ക് അറിയണ്ട. അല്ലെങ്കിൽ ഇതൊന്നും അറിഞ്ഞാൽ കൂടി ചിലപ്പോ മൈൻഡ് ചെയ്യത്തില്ല. കാരണം എന്താ? അവളുടെ ഡാഡി കൂൾ ആരാ? ഹെവി മനുഷ്യൻ. അടുത്ത തവണ BJPയുടെ മെയിൻ ആളായിരിക്കും. തിരുവനന്തപുരം മൊത്തം അങ്ങ് തൂത്തോട്ട് പോകും അല്ലേ? അതിന്റെ ഒരു സാധനം കാണണമല്ലോ, അല്ലെങ്കിൽ കാണിക്കണമല്ലോ. കഷ്ടം, വിവരമില്ലായ്മ അത് കുറച്ച് കൂടുതലാണ് മോക്ക് എന്ന് ഈ ഒരു വിഷയത്തോടു കൂടി എനിക്ക് മനസ്സിലായി, എനിക്ക് ബോധ്യമായി. ഇല്ലെങ്കിൽ ആ ഒരു റൈറ്റിംഗ്, ആ ഒരു ഹാഷ്ടാഗ് വേക്കപ്പ് ഇന്ത്യൻസ് എന്ന് വേണ്ടിടത്ത് വേക്കപ്പ് ഹിന്ദുസ് എന്ന് എഴുതി വെച്ച നിന്റെ ഒരു മനസ്സ് സമ്മതിക്കണം മോളെ. നാട്ടുകാർ തരും പറയുന്നതിനകത്ത് ഒരു കുറ്റവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ തരുന്ന റെസ്പെക്ട് അത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരാളും കൂടെ അകത്തുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും മാന്യതയോടുകൂടി ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. അടുത്ത 2-3 കമന്റ് കൂടെ ഒന്ന് കാണിച്ചു തരാവേ.
ഇന്ത്യ മുഴുവൻ ഒന്നിച്ച് നിൽക്കേണ്ട സമയം. നന്നായി ആലോചിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ ആദ്യം നമുക്ക് തോന്നും ഹിന്ദു ഉണരണമെന്ന്. പക്ഷെ അതല്ല വേണ്ടത്. വേക്കപ്പ് ഇന്ത്യ ആണ് വേണ്ടത്. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? എന്റെ മനസാക്ഷി എന്നോട് അങ്ങനെയാണ് പറയുന്നത്. കാരണം ഈ ഒരു നാട്ടിൽ, നമ്മുടെ പ്രിയപ്പെട്ട ഈ ഒരു ഇന്ത്യയിൽ, എന്റെ രാജ്യത്ത് ഇവിടെ ഹിന്ദുക്കൾ മാത്രമല്ല ഉള്ളത്. ഇവിടെ അങ്ങനെ പറയാനും തെറ്റ്, അങ്ങനെ പറയുന്നതും തെറ്റാണ്, ക്ഷമിക്കുക. കാരണം ഇവിടെ ഉള്ള ഓരോ മനുഷ്യ ജീവിയും ഹിന്ദുസ്ഥാനിയാണ്, ഹിന്ദുസ്ഥാനിയാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരും ഒരേപോലെയാണ്. ഒരു കാസ്റ്റിലുള്ള ആളുകൾ മാത്രം ഉണർന്ന് അവർക്കെതിരെ എന്താണ് മോളെ നീ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യയിലുള്ള ഓരോ വ്യക്തിയും ഉണരണം. ഓരോ വ്യക്തിയും, മുസ്ലിംസിലാണെങ്കിലും ക്രിസ്ത്യൻസിലാണെങ്കിലും അവരെല്ലാവരും അവരുടെ മക്കളെ, ഭാവി വരുന്ന തലമുറയെ പറഞ്ഞു പഠിപ്പിക്കണം. ഇവിടെ നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കണം. അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഹിന്ദുക്കൾ ഉണർന്ന് ചാടി അങ്ങോട്ട് എന്ന് കൊണ കൊണ കൊണാന്ന് അതല്ല വേണ്ടത് മോളെ. അത് നിനക്ക് പറഞ്ഞു തരാൻ ആരുമില്ല അവിടെ. അതിന്റെ തെറ്റാണ്. നാട്ടുകാർ പറഞ്ഞു തരുന്നുണ്ട്, അത് കേട്ടാ മതി. അതെങ്കിലും ഒന്ന് കേൾക്കുക. അപ്പോഴും മറ്റു നിന്റെ സൈഡും പറഞ്ഞ് ന്യായീകരിക്കാൻ നിൽക്കരുത് ഈ വിഷയത്തിലൊക്കെ. അടുത്തൊരു കമന്റ്, ആ പെൺകുട്ടി പറയുന്നതിനെ കാര്യമായിട്ട് എടുക്കേണ്ട, ഒന്നാമത് പക്വതയില്ല ആ കൊച്ചിന്. ആകെയുള്ള മെറിറ്റ് എന്ന് പറയുന്നത് ചെറുപ്രായത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി വൻ തുക സമ്പാദ്യവും പ്രശസ്തിയും, നല്ല കാര്യം. പക്ഷെ ഇതൊന്നും സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യവുമല്ല. പിന്നെ കുറച്ച് വളർത്തു ദോഷവുമുണ്ട്. അമ്മയുടെ ഭാഗത്തു നിന്നും അച്ഛന്റെ ഭാഗത്തു നിന്നും BJPക്കാരനായ അച്ഛനല്ലേ വളർത്തിയത്. ഇതിൽ കൂടുതൽ സംഘികളിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ അമ്മയോ ലോ ക്ലാസ് പൊങ്ങച്ചവും. ഞാൻ അതിനെപ്പറ്റി ഒരു കമന്റും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങി വൻ തുക, അതൊക്കെ ആ കൊച്ച് ഉണ്ടാക്കിക്കോട്ടെ, ഞാൻ അതിനകത്തൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷെ അവളത് ഉണ്ടാക്കിയതും അവളുടെ അച്ഛന്റെ ആ ഒരു പ്രശസ്തി, അവളുടെ ചേച്ചി ഒരു ആക്ട്രസ് ആയിരുന്നു, അതുകൊണ്ടൊക്കെ അവള് വഴി വെട്ടി കയറി വന്നു. വല്ലോന്റെ ഒക്കെ വഴിക്കകത്തൂടെ കയറി വെട്ടി വെട്ടി വന്നു, അത്ര ഉള്ളതല്ല, സ്വന്തമായിട്ട് വെട്ടി വന്ന വഴിയല്ല. മനസ്സിലായില്ല? ആ കുട്ടിയും കൂടെ ഒന്ന് മനസ്സിലാക്കത്തില്ല, അവള് മനസ്സിലാക്കാൻ പറ്റില്ല. അവിടെ ആ ഒരു സാഹചര്യത്തിലാണ് കുറെ പേർക്ക് ആ കുട്ടിയോട് ദേഷ്യം വരുന്നത്. ഞാൻ അങ്ങനത്തെ ദേഷ്യങ്ങളൊന്നും ഇവിടെ കാണിക്കുന്നില്ല. നേരെ മറിച്ച് എനിക്കിപ്പോ ഉണ്ടായിരുന്ന ഒരു ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ ഇത് ഈ ഒരു സംഗതിയിലാണ്, ഈ ഒരു റൈറ്റിങ്ങിലാണ്. അത് ആ കുട്ടി ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് നമ്മളാണെങ്കിൽ ആരെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിലെത്തിയേനെ പോലീസ്. എന്തുകൊണ്ട് ആ കുട്ടിയെടുക്ക് മാത്രം ചെല്ലുന്നില്ല? ഇവർക്കൊക്കെ എന്തും ചെയ്യാമെന്നാണോ? എന്തും ചെയ്യാമെന്നാണോ ആ ഒരു കുടുംബത്തിന്? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അടുത്തൊരു കമന്റും കൂടെ, ജസ്റ്റ് ഒരു കമന്റും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇല്ല, ആ ഒരെണ്ണം കൂടെ. ഇല്ല, കമന്റ്സ് ഇല്ല കേട്ടോ, തീർന്നു. ബാക്കി കമന്റ്സ് എനിക്ക് കുറച്ച് കമന്റ്സ് എന്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. ഞാൻ അതിനകത്തുനിന്ന് രണ്ടു മൂന്നെണ്ണം എടുത്ത് വെച്ചതേ ഉള്ളൂ, വെറുതെ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പൊ എന്താണെങ്കിലും എനിക്ക് ഇത്ര ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഈ കുട്ടി പറഞ്ഞതുപോലെ ആരും അത് വിശ്വസിച്ച് ചാടിക്കേറി ഓരോ കോപ്രായങ്ങൾ കാണിക്കാൻ നിൽക്കരുത്. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. വേക്കപ്പ് ഇന്ത്യൻസ്, ആ ഒരു ഹാഷ്ടാഗിനെ പ്രൊമോട്ട് ചെയ്യുക, അല്ലാതെ വേക്കപ്പ് ഹിന്ദുസ് എന്ന ഹാഷ്ടാഗിനെ അല്ല.
നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം നമ്മുടെ നാടിന് ഒരു പ്രശ്നം വരുമ്പോൾ. അല്ലാതെ ഒരു മതസ്ഥരെ മാത്രം മറ്റേ അങ്ങോട്ട് കാണിച്ചിട്ട് അവര് മാത്രം ചെയ്താൽ മതി. ഈ പറയുന്ന ഞാനൊരു ഹിന്ദുവാ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. നമ്മൾ മാത്രമല്ല ഇതിനകത്ത്, നമ്മൾ മാത്രമല്ല ഈ നാട്ടിൽ ജീവിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വേണം ഇതുപോലുള്ളവന്മാരെ ഓടിക്കാൻ വിടുന്നത്. അതിപ്പോ നമ്മുടെ മോദിജി അധികം വൈകാതെ ചെയ്യും. കുറെ പേര് പറയുന്നുണ്ട് മോദിജി എന്തുകൊണ്ട് ചാടിക്കേറി അങ്ങോട്ട്. അങ്ങനെയല്ല, ഇതിന്റെ പുറകിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്. ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം, അവര് ചെറിയ തോതിൽ മറ്റേ നാടിന് ചെറിയ സപ്പോർട്ടുണ്ട്. നമുക്ക് ഈ ചൈനയെ അങ്ങനെ വെറുപ്പിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് പണി കിട്ടും. എവിടെ? പ്രത്യേകിച്ച് കേരളത്തിന് പണി കിട്ടും. ശ്രീലങ്ക എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ചെറിയ തോതിലുള്ള കളികൾ ഈ ചൈനക്കുട്ടന്മാർക്ക് നടക്കും. ഇതൊക്കെ കുറച്ച് വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്റെ ചാനലൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. അതുകൊണ്ട് കുറെ കാര്യങ്ങൾ എനിക്കറിയാം, അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കളുമായി ഞാൻ ഡിസ്കസ് ചെയ്ത് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അത് ഇൻ ടു it എന്നെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നിങ്ങൾ അങ്ങോട്ട് കേറട്ടെ അങ്ങോട്ട് ചാനല്. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ് വേറൊരു ചാനൽ കൂടെ വരികയാണെങ്കിൽ അതിനകത്ത് ചെയ്യാം. പൂട്ടിപ്പോയാലും പ്രശ്നമില്ല, ഒരെണ്ണം കൊണ്ട് കഞ്ഞി കുടിച്ച് ജീവിക്കാലോടെ. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വഴിയെ വഴിയെ പറയാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരാണെങ്കിൽ പോലും ഇതുപോലുള്ള വൃത്തികേടുകളും മണ്ടത്തരങ്ങളും ഒന്നും ഹാഷ്ടാഗ് അടിച്ച് വിടരുത്. ഓക്കെ, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോക്കായി stay tuned and stay weird.